സുഹൃത്തുക്കളെ, പി എം ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിനകത്തെ അസ്വസ്ഥതകൾ ഏറ്റവും ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകുന്നു എന്നതാണ് ഏറ്റവും പുതിയതായിട്ട് നമുക്ക് തലസ്ഥാന നഗരിയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. സി പി ഐ കടുത്ത പ്രതിഷേധത്തിലാണ്. സി പി ഐയുടെ പ്രതിഷേധം അവർ പിന്നെ ശക്തിയുക്തമായിട്ട് പിന്നെ അറിയിച്ചിട്ടുണ്ട് ആ പ്രതിഷേധം. പക്ഷേ സി പി ഐ മനസ്സിലാക്കാതെ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പി എം ശ്രീ പദ്ധതിയെക്കുറിച്ച് പിന്നെ അതിൽ ഇപ്പം അതിനകത്ത് ഈ എന്താ പറയുക, വീട് കത്തും കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന് പറഞ്ഞ പോലെ അതിനകത്ത് അഭിപ്രായം രേഖപ്പെടുത്തുന്ന കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയും അതേപോലെ തന്നെ തെലുങ്കാനയും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെല്ലാം, എച്ച് പി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെല്ലാം അതിൽ ഒപ്പുവെച്ചതാണ്. അവരത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയാണ്. അവിടെ അത് നടപ്പിലാക്കാം, പക്ഷേ കേരളത്തിൽ നടപ്പിലാക്കുന്നത് ആർ എസ് എസിൻ്റെ അച്ചാരം വാങ്ങിയിട്ടാണ് എന്ന് പറയുന്നതിനകത്തെ അയുക്തിയെക്കുറിച്ച് അവർക്ക് ബോധ്യമില്ലെങ്കിലും സി പി ഐക്കാർക്ക് പിന്നെ വിവരം വെള്ളിയാഴ്ചയൊക്കെയുള്ള ആൾക്കാരൊക്കെ അതിലുണ്ടായിരുന്ന ഒരുപാട് പേര് നമുക്ക് സമാനതകളില്ലാത്ത നേതാക്കന്മാരെ, കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ കേരളത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. അവർ സി അച്യുതമേനോൻ തൊട്ട് V V Raghavan, P K Vasudevan Nair, അദ്ദേഹമൊക്കെ മുഖ്യമന്ത്രി സ്ഥാനം പോലും ഒരു ഇടതുപക്ഷ ഐക്യത്തിന് വേണ്ടിയിട്ട് ത്യജിച്ച മനുഷ്യനാണ് P K V. N E Balaram, V V Raghavan, P P S Sreenivasan, P K Sreenivasan തുടങ്ങിയിട്ട് എണ്ണിയാലൊടുങ്ങാത്ത നേതാക്കന്മാർ. പഴയ ഇ ചന്ദ്രശേഖരൻ നായർ, ഇപ്പോൾ കാഞ്ഞങ്ങാട് എന്നുള്ള എം എൽ എ ചന്ദ്രശേഖരൻ നായരല്ല, പഴയ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി പിന്നെ ഇ ചന്ദ്രശേഖരൻ നായർ, അങ്ങനെ ഒരുപാട് ഒരുപാട് നേതാക്കന്മാരെ സംഭാവന ചെയ്തിട്ടുള്ള പാർട്ടിയാണ് സി പി ഐ. പക്ഷേ ഇന്നിപ്പോൾ ജീവിച്ചിരിക്കുന്നതിൽ സി പി ഐയിൽ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയാൻ പറ്റുന്ന, സഖാവെ എന്ന് മനസ്സിൽ തട്ടി വിളിക്കാൻ പറ്റുന്ന ആളുകളുടെ എണ്ണം വെളിയം ഭാർഗവൻ്റെയും സി കെ ചന്ദ്രപ്പൻ്റെയും കൂടി മരണത്തിന് ശേഷം പിന്നീട് അവശേഷിക്കുന്നവരിൽ ഒരുപക്ഷേ പിന്നെ പന്ന്യൻ രവീന്ദ്രനെയും സി ദിവാകരനെയും കെ ഇ ഇസ്മായിലിനെയും പോലെ കുറച്ച് പേരെ മാത്രമേ നമുക്കങ്ങനെ വിളിക്കാൻ കഴിയുകയുള്ളൂ. യുവതലമുറയിലാവട്ടെ പി എസ് സുപാലിനെയും വി എസ് സുനിൽകുമാറിനെയും പോലെയുള്ളവരെ മാത്രമേ വിളിക്കാൻ കഴിയൂ എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ മറ്റേ ആളാണെങ്കിൽ നമ്മളെ ബിനോയ് വിശ്വം ഏറെക്കുറെ എം എ ബേബി സഖാവിൻ്റെ എളാപ്പൻ്റെ കുട്ടിയായിട്ട് വരും. പറയണത് എന്താണെന്ന് കേൾക്കണത് എന്താണെന്ന് നാട്ടുകാർക്കും മനസ്സിലാവില്ല, മൂപ്പർക്കും മനസ്സിലാവില്ല. അങ്ങനെയാണ് ഇദ്ദേഹം. പിന്നെ എം എ ബേബി സഖാവ് അവിടെ ഡൊണാൾഡ് ട്രംപിനെ വെല്ലുവിളിക്കുമ്പോൾ അദ്ദേഹം ഇവിടെ ബാക്കിയുള്ളവരെ വെല്ലുവിളിച്ച് എത്രയൊക്കെ തന്നെയുള്ള പരിപാടിയുള്ളൂ. എന്തൊക്കെയോ പറയുന്നത്, എന്തൊക്കെയോ ചെയ്യുന്നു എന്നല്ലാതെ കാട്ടിക്കൂട്ടുന്നു എന്നല്ലാതെ ചെയ്യുന്നില്ല പ്രത്യേകിച്ച് ഒന്ന് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായിരുന്നാലും ഇപ്പോൾ സി പി I എടുത്തിട്ടുള്ള ചില കർശനമായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇത് പ്രതിഷേധ സൂചകമായി പ്രതിഷേധ സൂചകമായി മന്ത്രിസഭയിൽ നിന്ന് മന്ത്രിമാരെ പിൻവലിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തന്നെ മന്ത്രിമാരെ പിൻവലിക്കുന്നതിന് ചില അപ്രായോഗികതകളുണ്ട്. ഇപ്പോൾ കഞ്ഞി കുടിച്ചൊക്കെ പോകുന്നത് ഇവരുടെ എന്തെങ്കിലും പാർട്ടി ലഭി കിട്ടിയിട്ടാണ്. അതേപോലെ തന്നെ ഈ നാല് മന്ത്രിമാർക്കും കൂടി പത്ത് നൂറിലേറെ സ്റ്റാഫുണ്ട്. ആ സ്റ്റാഫൊക്കെ നാളെ വേണമെങ്കിൽ പാർട്ടി വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. ആറുമാസം കൂടി അവർക്ക് നിൽക്കാനുള്ളതാണ്. സി പി എമ്മിനെ പോലെ ഒരു ടൈം കഴിഞ്ഞപ്പോൾ മന്ത്രിസഭയിലെ സ്റ്റാഫിനെ മാറ്റി പുതിയ ഒരു ടീമിനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പെൻഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാലാവധി പൂർത്തീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങൾ കൊണ്ട് അതേപോലെ വിവിധ കോർപ്പറേഷനുകളുടെ ഹൗസിംഗ് ബോർഡ് ഉൾപ്പെടെയുള്ള വിവിധ ബോർഡുകളുടെയൊക്കെ തലപ്പത്ത് അവരുടെ ആളുകളുണ്ട്. അവരുടെ എല്ലാം പിന്നെ ചില കമ്മിറ്റ്മെൻറ്റ്സ് പൂർത്തീകരിക്കാനുണ്ട്, ചില കോൺട്രാക്ടർമാരുമായിട്ടൊക്കെയുള്ള ഡീലുകളുണ്ട്. അങ്ങനെയുള്ള അടിവലികൾ പിന്നെ പിടിവലികൾ ഒക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മന്ത്രിമാരെ പിൻവലിച്ചു കഴിഞ്ഞാൽ അത് വലിയ തിരിച്ചടിക്ക് കാരണമാകുമെന്നും എം പിന്നെ എം എൻ സ്മാ പിന്നെ സ്മാരകത്തിലെ അവിടുത്തെ കറണ്ട് ബില്ല് അടയ്ക്കാൻ പോലും പൈസ ഇല്ലാത്ത അവസ്ഥയിലേക്കും കഞ്ഞി കുടിക്കാൻ പ- പൈസ ഇല്ലാത്ത അവസ്ഥയിലേക്കും സി പി ഐ എന്ന പാർട്ടി എത്തിച്ചേരും എന്നുള്ളതുകൊണ്ട് അവരിപ്പോൾ എടുത്തിട്ടുള്ളത് കുറച്ചുകൂടി ബുദ്ധിപൂർവമായ തീരുമാനമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവർ നാളെ തൊട്ട് സംസ്ഥാന പിന്നെ സർക്കാരിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള സൗകര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു എന്നാണ് അറിയാൻ പറ്റുന്നത്. അതായത് മന്ത്രിമാർ സ്റ്റേറ്റ് കാർ ഉപേക്ഷിക്കുന്നു, പകരം അവർ കാളവണ്ടിയിൽ സെക്രട്ടേറിയറ്റിലേക്ക് പോവുകയും മറ്റു ഉദ്ഘാടന പരിപാടികൾക്ക് പോവുകയൊക്കെ ചെയ്യാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നുള്ള ആ പിന്നെ പത്രപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കാക്കി ഇട്ടിട്ടുള്ള പോലീസുകാർ അവർക്ക് അകമ്പടി വേണ്ട. കാരണം കാക്കി എന്ന് പറയുമ്പോൾ ആർ എസ് എസിൻ്റെ യൂണിഫോമിൻ്റെയും നിറം കാക്കി തന്നെയാണ്, കുപ്പായം മാത്രമേ ഉള്ളൂ മാറ്റം, പാനും ഡൗസറും ഒക്കെ സെയിമാണ്, കാക്കിയാണ്. അപ്പോൾ കാക്കി പിന്നെ ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് പോലീസിൻ്റെ യൂണിഫോം കാക്കിയാക്കിയത് പഴയ കാലത്തെ. അങ്ങനെ തന്ത്രപരമായി അവരുടെ നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ആക്കിയത്. അതോ അതുകൊണ്ട് ആർ എസ് എസിൻ്റെ യൂണിഫോം പോലീസിൽ ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പോലീസുകാരുടെ സെക്യൂരിറ്റി തങ്ങൾക്ക് ആവശ്യമില്ല എന്നുള്ള അവസ്ഥയിലാണ്. അല്ലെങ്കിൽ ഇവർക്കൊന്നും സെക്യൂരിറ്റി ആവശ്യമൊന്നുമില്ല, ഇവരെ ഒന്നും ആരും ഒന്നും ചെയ്യാൻ പോലില്ല എന്ന്. നിരുപദ്രവകാരികളാണ്. പിന്നെ പ്രത്യേകിച്ച് നിർഗുണ പരബ്രഹ്മന്മാരായിരിക്കാം നിരുപദ്രവകാരികളുമാണ്. നാല് മന്ത്രിമാരാണ് അവർക്കുള്ളതിൽ രണ്ടുപേരെ പേരെനിക്കറിയില്ല. ഒന്ന് മറ്റേ ഇയാളാണ് നമ്മളെ മന്ത്രി കെ രാജൻ. മൂപ്പരെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, ടി വിയിൽ കാണുന്നത്. അല്ലാതെ മന്ത്രി എന്നുള്ള രീതിയിൽ വേറെ പരിപാടികളൊന്നും നമ്മളങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. ഈ തൃശ്ശൂർ പൂരം നടക്കുന്ന സമയത്ത് അവിടെ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കും. കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന അതൊരു വ്ളോഗറെ കൂടെ തൃശ്ശൂർ തന്നെ അവിടുത്തെ ഒരു മൃഗശാലയിൽ മൃഗങ്ങളെയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കലാപരിപാടികളാണ് മൂപ്പർക്ക്. പിന്നെ എന്നുള്ളത് നമ്മളെ പ്രസാദാണ്, ചേർത്തലയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുള്ള പ്രസാദ് നല്ല കമ്മ്യൂണിസ്റ്റാണെന്നുള്ള തെറ്റിദ്ധാരണ എനിക്ക് പണ്ടുണ്ടായിരുന്നു, പിന്നീട് മാറിക്കിട്ടി. മൂപ്പർക്കും ഈ പി ആർ പിന്നെ ഒരു ഹാങ് ഓവറിൽ ഇങ്ങനെ നടക്കുകയാണ്. കാരണം മൂപ്പരെ കൂടെ സ്കൂളിൽ പഠിച്ച ഒരു ഇത്താൻ്റെ കടയിലൊക്കെ പോയിട്ട് അവിടുന്ന് പഴമൊക്കെ വാങ്ങി കഴിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ എൻ്റെ സ്കൂൾ എൻ്റെ സ്കൂളിൽ എൻ്റെ സഹപാഠിയായിരുന്നു ഇവരെന്നൊക്കെ പറയുന്നതൊക്കെ. എന്തായിരുന്നാലും പി ആർ ടീമിനെ കൊണ്ടുപോകാതെ ക്യാമറ പിന്നിൽ ഇത് ഒപ്പിയെടുക്കാൻ ആളില്ലാതെ ഈ അഭിനയം നടത്തൂലല്ലോ. അപ്പം മൂപ്പരും ഒരു ബെസ്റ്റ് ആക്ടറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ രണ്ട് മന്ത്രിമാരല്ലാതെ സി പി ഐക്ക് വേറെ രണ്ട് മന്ത്രിമാരുണ്ട്, അവരുടെ പേരൊക്കെ മറന്നുപോയി. കഴിഞ്ഞ മന്ത്രിസഭകളിലൊക്കെ നമുക്കറിയായിരുന്നു. ഇപ്പോൾ V S Sunilkumar, C Divakaran, Mullakkara Ratnakaran, പിന്നെ ഇ ചന്ദ്രശേഖരൻ, കാഞ്ഞങ്ങാടത്തെ അവരെയൊക്കെ അറിയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ മന്ത്രിമാരെ പേര് പോലും നാട്ടുകാർക്ക് തന്നെ അറിയില്ല. സി പി ഐയുടെ നാല് മന്ത്രിമാർ ആരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി പി ഐക്ക് സി പി ഐയുടെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന അവരുടെ മണ്ഡലം കമ്മിറ്റി അംഗങ്ങളിൽ തന്നെ എത്ര പേർക്ക് അറിയുമെന്നുള്ളത് സംശയമുള്ള കാര്യമാണ്. എന്തായിരുന്നാലും മന്ത്രി രാജൻ അങ്ങനെ വ്ളോഗ് ചെയ്തൊക്കെ പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ തൃശ്ശൂർ പൂരത്തിൻ്റെ രക്ഷാകർത്താവായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുക. പാറമേക്കാവിൻ്റെ ആണോ മറ്റേ തിരുവമ്പാടിൻ്റെ ആണോ ആരുടെ ബ്രാൻഡ് അംബാസഡർ ആണെന്നുള്ളത് അറിയാൻ മാത്രമേ ബാക്കിയുള്ളൂ. മൂപ്പരും സുരേഷ് ഗോപിയാണ് ഇപ്പോൾ തൃശ്ശൂർ പൂരം ഹൈജാക്ക് ചെയ്യുന്നത്. ഏതായിരുന്നാലും ഇവരുടെ മുന്നോട്ടുള്ള ഭാവി നിങ്ങൾ ആലോചിച്ച് നോക്കുക. അവർ ഈ ഇനിയിപ്പോൾ ടാർപോളിൻ ഷീറ്റിട്ട് കിടക്കുക, മന്ത്രിവസതി ഒഴിവാക്കിയിട്ട് അതല്ലെങ്കിൽ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലെ ഡോർമെട്രിയിൽ പോയി കിടക്കുമെന്ന് എനിക്കറിയില്ല. കാരണം പ്രതിഷേധ സൂചകമായിട്ട് ഇതിൽ കൂടുതലൊന്നും അവർക്ക് ചെയ്യാൻ പറ്റില്ല. അതല്ലെങ്കിൽ ക്യൂബ മുകുന്ദൻ ആ സിനിമയ്ക്കകത്ത് കാണിച്ചതുപോലെ തന്നെ ബാത്റൂമിൽ കയറിയിട്ട് മുദ്രാവാക്യം വിളിച്ച് C P I C C P M murdabad, C P I സിന്ദാബാദ് എന്ന് പറഞ്ഞ മുദ്രാവാക്യം വിളിച്ച് തീർക്കേണ്ടി വരും ശിഷ്ടകാലം. സി പി എമ്മിന് അവരില്ലാതെ തന്നെ ഭരിക്കാൻ പറ്റുന്ന ഭൂരിപക്ഷം നിലവിലുണ്ട്. അത് മാത്രമല്ല, ഇനിയിപ്പോൾ അവർക്ക് പോകാനുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പുറത്തേക്കാണ്, യു ഡി എഫിലേക്ക്. യു ഡി എഫിൽ ഇവർ ഏത് സീറ്റിൽ മത്സരിക്കുന്നവരാണ്? യു ഡി എഫുമായിട്ടൊരു അലയൻസ് ഒട്ടും സാധ്യമല്ലാത്തൊരു പാർട്ടിയാണ് സി പി ഐ. ലോകത്ത് ഏത് പാർട്ടിയായിട്ട് അലയൻസ് ഉണ്ടായാലും സി പി ഐ ആയിട്ട് അലയൻസ് ഉണ്ടാക്കാൻ പറ്റില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
കാരണം സി പി ഐയുടെ മത്സരി സി പി ഐയുടെ കയ്യിലുള്ള സീറ്റുകൾ പോലും അവർക്ക് മത്സരിക്കാൻ പറ്റില്ല. കാരണം കോൺഗ്രസ് കണ്ടുവച്ചിരി യു ഡി എഫ് കണ്ടുവച്ചിരിക്കുന്ന സീറ്റുകളാണ്. ഒരു പക്ഷേ പുനലൂർ നടക്കും. കാരണം Punalur C P I U D എഫിനകത്ത് മുസ്ലിം ലീഗിന് വിട്ടുകൊടുത്തിട്ടുള്ള സീറ്റാണ്. സ്ഥിരമായി മത്സരിക്കുകയും തോൽക്കുകയും ചെയ്യുന്ന സീറ്റാണ്. അവിടെ ഒരു പക്ഷേ വേണമെങ്കിൽ യു ഡി എഫ് നീക്കുപോക്കിൻ്റെ ഭാഗമായിട്ട് മുസ്ലിം ലീഗിൻ്റെ ആ സീറ്റ് വേണമെങ്കിൽ സി പി ഐക്ക് മത്സരിക്കാൻ വിട്ടുകൊടുക്കാം. പക്ഷേ തലസ്ഥാന നഗരിയിൽ ഒരു മന്ത്രി ഉണ്ടല്ലോ, പിന്നെ അയാളെ പേരും കിട്ടുന്നില്ല. മന്ത്രി മന്ത്രി കെ ആർ എല്ലോ പി ആർ എല്ലോ അങ്ങനെ എന്തൊരു അനിലുണ്ട്. അപ്പം പിന്നെ മൂപ്പര് നെടുമങ്ങാട് നിന്നാണ് ജയിച്ചു വരുന്നത്. നെടുമങ്ങാട് സീറ്റിൽ കോൺഗ്രസ് ഇത്തവണ പിടിക്കാമെന്നുള്ള ധാരണയിൽ അവർക്ക് അതിന് സ്ഥാനാർത്ഥികളുടെ നീണ്ട നിര തന്നെയുണ്ട്. മിക്കവാറും അവിടെ ബി ആർ എം ഷഫീറിനെ പോലെയുള്ള ഇപ്പോൾ K P K P C C general secretary ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട യുവ നേതാവ് തന്നെ അവിടെ മത്സരിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ അവിടെ കോൺഗ്രസ് ആ സീറ്റ് കൈവിട്ട് കളിക്കില്ല. അത് ജി മുന്നണിയിലേക്ക് യു ഡി എഫിലേക്ക് വന്നു കഴിഞ്ഞാലും അവർക്ക് സി പി ഐക്ക് കൊടുക്കാൻ പോകണില്ല. പിന്നെ അവിടെ നിന്നിട്ട് വിട്ട് കഴിഞ്ഞാലോ കരുനാഗപ്പള്ളി സീറ്റിൽ കഴിഞ്ഞ തവണ സി പി ഐ അവിടെ എനിക്ക് തോന്നുന്നു മൂന്നാം സ്ഥാനത്തേക്ക് പോയി തോന്നുന്നുണ്ട്. സി പി ഐയുടെ ആ സീറ്റ് പിടിച്ചെടുത്തത് പിന്നെ സി ആർ മഹേഷാണ് കോൺഗ്രസിൻ്റെ. ആ സീറ്റിൽ ഇനി ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അവർ തയ്യാറാവില്ല. കൊല്ലം ജില്ലയിൽ തന്നെ ചടയമംഗലം സീറ്റ്, ചടയമംഗലം സീറ്റിൽ സി പി ഐ എന്ത് തലകുത്തി പറഞ്ഞാലും ചടയമംഗലം സീറ്റിൽ അവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് സി പി ഐ അവർ നിർത്തില്ല. ചിഞ്ചുറാണി നിലവിൽ സി പി ഐയുടെ എം എൽ എ ആണെങ്കിൽ പോലും സിറ്റിംഗ് സീറ്റ് പോലും അവർക്ക് കിട്ടില്ല യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് പോയി കഴിഞ്ഞാൽ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലുള്ളത് നോക്കിക്കഴിഞ്ഞാൽ അടൂര്, പത്തനംതിട്ട ജില്ലയിൽ അടൂര് പിന്നെ ഇപ്പോൾ ചിറ്റയം ഗോപകുമാറാണ്. ചിറ്റയം ഗോപകുമാർ ആണെങ്കിലും അവിടെ കഴിഞ്ഞ തവണ മത്സരിച്ച് പരാജയപ്പെട്ട കോൺഗ്രസിൻ്റെ നേതാവ് എം ജി കണ്ണൻ, അദ്ദേഹം പിന്നീട് അന്തരിച്ചു പോയി. എന്നാൽ തന്നെയും ചിറ്റയം ഗോപകുമാറിൻ്റെ ടൈം കഴിയുമ്പം അദ്ദേഹം ഇപ്പം ഡെപ്യൂട്ടി സ്പീക്കറാണ്. ആ സീറ്റും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കും. കോൺഗ്രസ് അവരുടെ സിറ്റിംഗ് സീറ്റാണെന്ന് പറഞ്ഞിട്ട് ഒരു മുന്നണി മര്യാദയുടെ പേരിൽ പോലും വിട്ടുകൊടുക്കില്ല. ഇപ്പുറത്ത് കോട്ടയം ജില്ലയിൽ എത്തിക്കഴിഞ്ഞാൽ വൈക്കത്ത്, വൈക്കത്ത് സി കെ ആശയാണ്. ആശയുടെ രണ്ട് ടൈം പൂർത്തീകരിക്കുകയാണ്. വൈക്കം സീറ്റും അവർക്ക് കൊടുക്കാൻ പോകുന്നില്ല. പീരുമേട് സീറ്റ് സി പി ഐയുടെ സിറ്റിംഗ് സീറ്റ് ആയതുകൊണ്ട് വേണമെങ്കിൽ കോൺഗ്രസ് അവിടെ വേണമെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ്, കാരണം ഈ ബിജിമോൾ ജയിച്ചു, അതിന് ശേഷം സി പി ഐ ജയിച്ചു, അതുകൊണ്ട് വേണമെങ്കിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് അവിടെ തയ്യാറായി എന്ന് വരും. വൈക്കം സീറ്റ് വിട്ടു കൊടുക്കില്ല, അവിടെ കോൺഗ്രസിന് നിർത്താൻ പറ്റിയ ആൾക്കാർ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. തൃശ്ശൂർ ജില്ലയിലേക്ക് എത്തിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താ? എറണാകുളത്ത് എവിടെയോ നിൽക്കുന്നുണ്ട്. എറണാകുളത്ത് പറവൂർ സീറ്റാണ്. പറവൂർ സീറ്റ് പിന്നെ കോൺഗ്രസ് വിട്ടു കൊടുക്കും. വി ഡി വി ഡി സതീശൻ്റെ സിറ്റിംഗ് സീറ്റാണ്, അവിടെ സി പി ഐ മത്സരിക്കുന്നതാണ്. അവിടെ സി പി ഐക്ക് സീറ്റ് വിട്ടു കൊടുക്കുമോ? ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ സീറ്റ്, തൃശ്ശൂർ സീറ്റിൽ എന്ത് വന്നാലും വിട്ടു കൊടുക്കില്ല. തൃശ്ശൂർ സീറ്റിൽ കോൺഗ്രസ് പിന്നെ നിലവിൽ സി പി ഐയുടെ സിറ്റിംഗ് സീറ്റാണ്. ആ സിറ്റിംഗ് സീറ്റിൽ പോലും സി പി ഐക്ക് സി പി ഐയുടെ സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള അവസരം കോൺഗ്രസ് കൊടുക്കൂല. കോൺഗ്രസ് അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തും. അവിടെ ഒന്നുകിൽ സന്ദീപ് വാര്യർ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നിർത്തും. ബി ജെ പി മിക്കവാറും അവിടെ പിന്നെ പത്മജ വേണുഗോപാലിനെയോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യാനാണ് സാധ്യത. അല്ലെങ്കിൽ പത്മജ വേണുഗോപാലിന് വല്ല ഗവർണർ സ്ഥാനം കൊടുത്തിട്ട് വേറെ ആരെങ്കിലും അവിടെ കൊണ്ടുവന്ന് അനീഷ് കുമാറിനെ ആരെങ്കിലും അവിടെ കൊണ്ട് നിർത്താനുള്ള സാധ്യതയുണ്ട്. പിന്നെ അവിടെ അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ തന്നെ കയ്പമംഗലം, കയ്പമംഗലം വേണമെങ്കിൽ അവിടെ C P C P I തന്നെയാണെന്ന് തോന്നുന്നു നിലവിൽ. സി പി ഐ ആണെങ്കിൽ സി പി ഐക്ക് വീണ്ടും വിട്ടുകൊടുക്കാനുള്ള സാധ്യതയുണ്ട്. നാട്ടികയും വീണ്ടും വിട്ടുകൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അവിടെ സി സി മുകുന്ദനാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒന്ന് രണ്ട് സീറ്റാണ് കിട്ടാനുള്ളത്. പിന്നെ അവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി സീറ്റ്, പട്ടാമ്പി സീറ്റ് നിലവിൽ സി പി ഐയുടെ മൊഹസിനാണ് എം എൽ എ. മൊഹസിന് പിന്നെ മോഹസനാണെങ്കിൽ പോലും കോൺഗ്രസ് ഏറെ പ്രതീക്ഷ വെച്ച് നിർത്തുന്ന ഒരു മണ്ഡലമാണ്, പിന്നെ വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലമാണ്. റിയാസ് മുക്കോളി അവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഇവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്. ആ സീറ്റ് കോൺഗ്രസിന് അങ്ങനെ പിന്നെ ഒരു മുന്നണി മര്യാദയുടെ പേരിൽ സി പി ഐ ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞിട്ട് വിട്ടുകൊടുക്കാനും തയ്യാറാവില്ല. അതായത് C P M Kerala Congress Mani ഗ്രൂപ്പിനോട് കാണിച്ചിട്ടുള്ള വിട്ടുവീഴ്ചയൊന്നും ഇടതു മുന്നണി കാണിച്ച വിട്ടുവീഴ്ചയൊന്നും ഇപ്പുറത്ത് യു ഡി എഫിൽ നിന്ന്, അത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും അവരുടെ മറ്റൊരു പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്നും ഒരിക്കലും സി പി ഐ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ്. പട്ടാമ്പി വിട്ട് കഴിഞ്ഞാൽ പിന്നെ മണ്ണാർക്കാടാണ് സി പി ഐ മത്സരിക്കുന്ന മറ്റൊരു മണ്ഡലം. സുരേഷ് രാജ് വന്നതോടുകൂടി തോറ്റു തോറ്റുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലം. അവിടെ മുമ്പ് ജോസ് ബേബി മത്സരിക്കുകയും ഡെപ്യൂട്ടി സ്പീക്കർ ആവുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പം ഷംസുദ്ദീൻ പിന്നെ ലീഗിൻ്റെ മൂന്ന് ടൈം പൂർത്തീകരിക്കുന്നു. മിക്കവാറും യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ട്രഷറർ സമതായിരിക്കും അവിടെ വരിക. ആ സീറ്റ് അവർ സി പി ഐക്ക് കൊടുക്കില്ല. അപ്പോൾ സി പി ഐക്ക് എം എൽ എമാർ പോയിട്ട് മത്സരിക്കാൻ സീറ്റില്ലാത്ത അവസ്ഥയ്ക്കാണ് പോകണമെന്നുള്ളതാണ്. പിന്നെ മലപ്പുറം ജില്ലയ്ക്ക് എത്തി എത്തിക്കഴിഞ്ഞാൽ അവിടെ മഞ്ചേരി മണ്ഡലത്തിലാണ് മത്സരിക്കുന്നത്. മഞ്ചേരി മണ്ഡലം ലീഗിൻ്റെ കുത്തക സീറ്റാണ് ഇക്കാലം വരെ. പണ്ട് രണ്ട് ദയാംഗ അംഗങ്ങളുണ്ടായിരുന്ന കാലത്ത് പിന്നെ സഖാവ് യു ഉത്തമൻ അവിടെ നിന്ന് പിന്നെ മത്സരിച്ച് അറുപത്തഞ്ചില് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് സത്യപ്രതിജ്ഞ ചെയ്യാൻ പറ്റിയില്ല. അന്ന് ആർക്കും ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ നിയമസഭ പിരിച്ചുവിടുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നെ അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും മത്സരിച്ച് ജയിച്ചിട്ടില്ല. ഏകാംഗ മണ്ഡലമായതിനു ശേഷം അവിടെ ലീഗിൻ്റെ എം എൽ എമാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, കോൺഗ്രസിൻ്റെ പോലും ഉണ്ടായിട്ടില്ല. ആ സീറ്റ് അവർ സി പി ഐക്ക് വിട്ടു കൊടുക്കുക. നിലവിൽ ഇടതു മുന്നണിയുടെ ഭാഗമായിട്ട് സി പി ഐ മത്സരിക്കുന്ന സീറ്റാണ്. ഡിപ്പോള നാസറാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. പിന്നെയുള്ളത് തിരൂർ സീറ്റാണ്. തിരൂർ സീറ്റിലും അവർക്ക് മത്സരിക്കാൻ വിട്ടുകൊടുക്കൂല. കുറുക്കോളി മൊയ്തീനാണ് നിലവിൽ തിരൂരിൽ നിന്നുള്ള മുസ്ലിം ലീഗിൻ്റെ M L A. Muslim League ആ സീറ്റ് കൈവിട്ട് കളിക്കും ഇല്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നുള്ളത് നാദാപുരം സീറ്റാണ്. നാദാപുരത്ത് ഇ കെ വിജയനാണ് നിലവിലുള്ള സി പി ഐയുടെ എം എൽ എ എന്ന് പറഞ്ഞിട്ട് ലീഗോ കോൺഗ്രസോ ആ സീറ്റ് വിട്ടുകൊടുക്കാൻ സാധ്യത ഞാൻ കാണുന്നില്ല. ചിലപ്പോൾ വിട്ടുകൊടുത്തേക്കും ലീഗ് ആ സീറ്റും. ഞാൻ ഈ പറഞ്ഞ പോലെ ഈ നാട്ടികയൊക്കെ പോലെ തന്നെ ചിലപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നാട്ടിക പോലെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില സീറ്റുകൾ പോലെ വേണമെങ്കിൽ ഒന്ന് വിട്ടുകൊടുത്തേക്കാം. അതായത് അഞ്ച് സീറ്റ് മാക്സിമം കൊടുക്കും. കാഞ്ഞങ്ങാട് സീറ്റ് വിട്ടുകൊടുക്കൂല. കാഞ്ഞങ്ങാട് കോൺഗ്രസിന് നിന്ന് മത്സരിച്ച് ജയിക്കാൻ പറ്റുമെന്നുള്ളത് അവർ ശ്രമിക്കും അതിനിടയിൽ കൂടി. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ കോർപ്പറേഷനുകളിലേക്ക്, മുനിസിപ്പാലിറ്റികളിലേക്ക്, ജില്ലാ പഞ്ചായത്തിലേക്ക് പരിഗണിക്കപ്പെടാൻ ഇപ്പം നട നിലവിൽ ഇടതുമുന്നണിയുടെ ഭാഗമായിട്ട് കിട്ടുന്ന അത്രയും സീറ്റുകളിൽ മത്സരിക്കാൻ അവർക്ക് അവസരം കിട്ടൂല. അപ്പം അതായത് പിന്നെ ഇപ്പോൾ ഉള്ളൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഒറ്റയ്ക്ക് നിന്ന് ശക്തി തെളിയിക്കേണ്ടി വരുന്ന ഗതികേട്ടിലേക്ക് എത്തും. തൽക്കാലം അടങ്ങി ഒതുങ്ങിയൊക്കെ നിന്ന് കട്ടൻ ചായയും പരിപ്പോടെയൊക്കെ കുടിച്ച് ബീഡിയൊക്കെ വലിച്ച് അങ്ങനെ വേണമെങ്കിൽ യാഥാസ്ഥിതിക കമ്മ്യൂണിസ്റ്റുകളുടെ ആ യുഗത്തിൽ ജീവിക്കുകയും കാളവണ്ടിയിൽ യാത്ര ചെയ്യുകയൊക്കെ ചെയ്യാനുള്ള വിപ്ലവകരമായ തീരുമാനങ്ങൾ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നമ്മുടെ വിശ്വപ്രസിദ്ധമായിട്ടുള്ള ഇ പി ജയരാജൻ്റെ പ്രയോഗം പോലെ തന്നെ കട്ടൻ ചായയും പരിപ്പോടെയും ബീഡിയും വലിച്ച് അങ്ങനെ ഇരിക്കുക, കാളവണ്ടിയിൽ യാത്ര ചെയ്യുക എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു പ്രാകൃത കമ്മ്യൂണിസത്തിലേക്ക് ഞങ്ങൾ ഈ കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ തയ്യാറല്ല. പി എം ശ്രീ അല്ല, വിദ്യാഭ്യാസ രംഗത്തെ ഏത് സമൂലമായ മാറ്റങ്ങൾക്കും ഞങ്ങൾ എതിരാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അങ്ങനെ പോകാനുള്ള ഒരവസ്ഥയിലേക്ക് സി പി ഐ ഗതികെട്ടൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് പറ്റിയതും അതുതന്നെയാണ് എന്നുള്ളതാണ്. കാരണം കാലത്തിൻ്റെ ചരിത്രത്തിൻ്റെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയപ്പെടേണ്ടുന്ന ഒരു സാധനമായിട്ട്, പൊളിറ്റിക്കൽ പ്രൊഡക്റ്റായിട്ട് അത് മാറിയിരിക്കുകയാണ്. ഏതെങ്കിലും മ്യൂസിയത്തിൽ കൊണ്ടുപോയിട്ട് വെക്കേണ്ടുന്ന, പ്രതിഷ്ഠിക്കുന്ന പ്രതിഷ്ഠിക്കപ്പെടേണ്ടുന്ന കാലഹരണപ്പെട്ട ഒരു പാർട്ടിയായിട്ട് സി പി ഐ മാറിയിരിക്കുകയാണ്. അത് കാനമാണ് ഇതിന് തുടക്കം കുറിച്ച് തുടക്കമിട്ടത്. കാനം തുടങ്ങി വെച്ചത് ബിനോയ് വിശ്വത്തിലൂടെ പൂർണ്ണമാകുന്ന നിസ്സഹായതയുടെ ഒരു കാഴ്ചയാണ് കേരളീയ സമൂഹം ഇന്ന് പിന്നെ സമകാലികമായി നമ്മൾ കാണുന്ന രാഷ്ട്രീയ കാഴ്ചകളിൽ ഏറ്റവും ദൈന്യതയാർന്ന ഒരു കാഴ്ചയാണ് സി പി ഐയുടേത് എന്ന് പറയാതിരിക്കാൻ വയ്യ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഗുഡ് നൈറ്റ്.